ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? നമ്മുടെ പുതിയ ലോഡെല്ലാം വന്നിറങ്ങിയിട്ടുണ്ട്. എല്ലാ തവണത്തെയും പോലെ ഓടിപ്പോയിട്ട് വീഡിയോ എടുത്ത് അങ്ങനെ എന്താണ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സാഹചര്യമല്ല. നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ തന്നെ ഒരു പ്ലോട്ടിൽ വേറൊരു സ്ഥലത്തായിട്ടാണിപ്പോൾ പ്ലാന്റ്സ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സ്ഥലപരിമിതിയും കാര്യങ്ങളും കൊണ്ടിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ കൊണ്ടുവച്ച് ഇനി ആ ഒരു പുതിയ സ്ഥലവുമായി സെറ്റായി വരുന്നത് വരെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ നമുക്കിപ്പോൾ ആ ഒരു സ്ട്രഗിളിലാണുള്ളത്. അതുകൊണ്ട് ഈ ആഴ്ച അയക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഏതാനും പ്ലാന്റ്സ് കൂടി ബാക്കിയുണ്ട്, ഓർഡർ കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും അയക്കണമെന്ന് വിചാരിക്കുന്നു. ഇനി ഈ ആഴ്ച ഒന്ന് സെറ്റാവുന്നത് വരെ ഇനി അയക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ദയവായി ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യുന്നവർ ഒന്നുകൂടി ക്ഷമിക്കണം. നമ്മൾ ആ ഒരു പുതിയ സ്ഥലവുമായി സെറ്റായി വരുന്നതിനുള്ള ഒരു താമസം അത്രയേ ഉള്ളൂ. ഒരു 1 വീക്ക് അതിനുള്ളിലെല്ലാം സെറ്റായി വരും. പിന്നെ അതുപോലെ പ്ലാന്റ്സ് ഏകദേശം എല്ലാം ഇത് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ള കവർ ചെടികളാണ്. ഇത് എല്ലാം Ownrooted വെറൈറ്റീസാണ് ഇരിക്കുന്നത്. എല്ലാം ഉണ്ട്. തഞ്ചാവൂർ റെഡ്, പിങ്ക് മൂക്കുത്തി, അതേപോലെ white cri-cri, red cri-cri, peach cri-cri rose, British queen, yellow 7 days, orchid, എല്ലാ വെറൈറ്റി. പിന്നെ അതുപോലെ ഫെയറി പിങ്ക്, അതുപോലെ അശ്വിനി എന്നറിയപ്പെടുന്ന ലൈറ്റ്, അതും ഒരു ഫെയറി റോസ് തന്നെയാണ്. Light pink bench rose, Thanjavur red, അതേപോലെ ഇത് ഏകദേശമൊക്കെ ഞാൻ കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കാറ്റലോഗിൽ. യെല്ലോ 7 ഡേയ്സ് നമുക്ക് ഈ ഒരു വെറൈറ്റി അവൈലബിൾ ആണ്. അപ്പോൾ ഇത് പറയേണ്ട കാര്യം എന്താണെന്നാൽ, മെയിനായിട്ടുള്ള കാര്യം, ഇതെല്ലാം ചെറിയ കവർ ചെടികളാണ് അവർ തരുന്നതെങ്കിലും ഇതിനെല്ലാം വലിയ കവറിൻ്റെ വിലയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ തന്നുകൊണ്ടിരുന്ന 80 രൂപ, 50 രൂപ ആ പ്ലാന്റ്സ് റേറ്റൊന്നും നമുക്കിനി ഇടാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി അറിയിക്കാനാണ് ഈ വീഡിയോ. ഓർക്കിഡ് മിനിയേച്ചർ എന്ന് പറയുന്ന വെറൈറ്റിയാണ് നമ്മൾ കണ്ടത്. അതേപോലെ Ownrooted വയലറ്റ് റോസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം തന്നെ Ownrooted വെറൈറ്റീസാണ്. ഇതെല്ലാം ഞാൻ ഏകദേശം കാറ്റലോഗിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നും അപ്ഡേറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. കുറേയധികം വെറൈറ്റീസ് നമുക്കിപ്പോൾ ഈ തവണ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സ് താല്പര്യമുള്ളവർ, അതല്ല ഇനി നിങ്ങൾ എത്ര എണ്ണം ഉണ്ടെന്നോ എങ്ങനെയൊക്കെയാണെന്നോ ഒന്നും ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ടാണ് വീഡിയോ കറക്റ്റായിട്ട് ഇട്ടാൽ എല്ലാം സെറ്റാക്കിയിട്ട് മാത്രമേ നമുക്ക് ആ ഒരു വീഡിയോ കറക്റ്റ് ഇടാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് അതിന് ശേഷം എത്ര എണ്ണം ഉണ്ടെന്നോ അങ്ങനെയൊക്കെയാണെങ്കിൽ കോംബോ ആയിട്ട് എത്ര രൂപയ്ക്ക് തരാൻ പറ്റുമെന്നോ ഒക്കെയുള്ളത് നമുക്കിനി നോക്കേണ്ടിയിരിക്കുന്നു. അതല്ല സിംഗിൾ സിംഗിൾ പർച്ചേസിൻ്റെ റേറ്റ് ഞാൻ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്. പ്ലാന്റ്സ് എല്ലാം സൂപ്പർ ഹെൽത്തിയാണ്. ഈ കാണുന്നതാണ് ഒരു പിങ്ക് വെറൈറ്റിയാണ്. പിങ്ക് മൂക്കുത്തി എന്നാണ് അവിടെ പറയുന്നത്. പിങ്ക് കമ്മൽ എന്നെല്ലാം പറയുന്നുണ്ട്.
അപ്പോൾ അത് എല്ലാം Ownrooted പ്ലാന്റ്സ് ആണ്. എല്ലാം ഒരുപാട് Ownrooted പ്ലാന്റ്സ് നമുക്ക് മാർഗോ കോസ്റ്റ് റോസ് വരെ നമുക്ക് ഇപ്രാവശ്യം Ownrooted ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. പർച്ചേസ് ചെയ്യാൻ താല്പര്യം, പർച്ചേസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അവർ എല്ലാ പേരും കാറ്റലോഗ് ഒന്ന് ചെക്ക് ചെയ്യുക. കാറ്റലോഗിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ അപ്ലോഡ് ചെയ്തേക്കാം. ഇത് നമുക്ക് കിട്ടിയിട്ടുള്ള Ownrooted വെറൈറ്റീസ് മാത്രമാണ്. അതല്ലാത്ത ബഡിൻ്റെ ഗ്രാഫ്റ്റഡ് വെറൈറ്റീസും നമുക്ക് കുറേ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും കാർട്ട് നോക്കും.